മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് മഞ്ജു വിജേഷ്. കോമഡി സ്റ്റാർസ് എന്ന പരിപാടിയിലൂടെയാണ് മഞ്ജു ഏറെ ശ്രദ്ധേയയായത്. പഠനകാലം മുതൽ തന്നെ നൃത്തത്തിലും മറ്റു കലാരംഗങ്ങളിലും സജീവമായിരുന്നു മഞ്ജു. കോളേജ് പഠനകാലത്തു തന്നെ ഇരുപതോളം സംഗീത ആൽബങ്ങളിലും ടെലിഫിലിമുകളിലും താരം അഭിനയിച്ചിരുന്നു. മനോജ് ഗിന്നസിന്റെ ട്രൂപ്പിലെ ഡാൻസർ കൂടിയായിരുന്നു മഞ്ജു. ഒരിക്കൽ മനോജിന്റെ സ്കിറ്റിൽ അഭിനയിക്കേണ്ട ഒരു നടി എത്താതിരുന്നപ്പോൾ വളരെ അപ്രതീക്ഷിതമായി മഞ്ജു ആ സ്ഥാനത്തേക്ക് എത്തിപ്പെടുകയായിരുന്നു. ആ സ്കിറ്റ് മഞ്ജു വളരെ ഗംഭീരമായി തന്നെ കൈകാര്യം ചെയ്തു. അത് നടിയുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാവുകയും ചെയ്തു. തുടർന്ന് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിൽ മഞ്ജു മെയിൻ ആർട്ടിസ്റ്റായി മാറുകയും ആ വേദിയിൽ നിന്നും സീരിയൽ, സിനിമാ മേഖലയിലേക്ക് ജീവിതം മാറിമറിയുകയുമായിരുന്നു. മഞ്ജുവിന് എല്ലാ പിന്തുണയും നൽകി ഭർത്താവ് വിജേഷും ഒപ്പം തന്നെയുണ്ട്. ആടാം പാടാം, കളിയും ചിരിയും, മറിമായം തുടങ്ങിയ പരിപാടികളിലൂടെ മഞ്ജു കൂടുതൽ പ്രശസ്തയായി മാറി. ഇവർക്ക് സ്വന്തമായി ഒരു നൃത്ത ട്രൂപ്പുമുണ്ട്. കൂടാതെ ഭർത്താവ് വിജേഷിന്റെ നേതൃത്വത്തിൽ പല പ്രമുഖ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൊച്ചിൻ വിസ്മയ എന്ന സ്വന്തം സമിതിയിൽ പ്രോഗ്രാമുകൾ ചെയ്തു വരികയാണ്. നിരവധി വിദേശ പരിപാടികളും ഇതിനോടകം ഇവർ ചെയ്തു കഴിഞ്ഞു. താൻ ചെയ്തിട്ടുള്ള ഒരു സ്കിറ്റിന്റെ പേരിൽ തനിക്ക് അടിയും വഴക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറയാം നേടാം എന്ന പരിപാടിയിൽ പങ്കെടുക്കവേ മഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത ചൂടുപിടിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു ആ സ്കിറ്റ് ചെയ്തത്. എനിക്ക് ആ പുള്ളിക്കാരനെ ഒന്ന് കാണാൻ പോകണം, പതിനെട്ടാം പടിക്ക് മുകളിലിരിക്കുന്ന ആ പുള്ളിക്കാരനെ, എന്നിട്ട് സെൽഫിയൊക്കെ എടുത്ത് ഒന്ന് വൈറലാവണം എന്നൊക്കെ പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് താൻ ആ സ്കിറ്റിൽ അവതരിപ്പിച്ചത്. ആ സമയത്ത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായില്ല. രംഗം കൊഴുക്കാൻ വേണ്ടി പലതും പൊലിപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോഴാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്ന് മഞ്ജു വെളിപ്പെടുത്തുന്നു. തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പിന്നിലൂടെ വന്ന ഒരു അമ്മച്ചി തന്നെ പിച്ചുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. നീ ശബരിമലയിൽ കയറുമല്ലേടി എന്ന് ചോദിച്ച് കുറെ തെറി വിളിച്ചു. താൻ അഭിനയിക്കുകയായിരുന്നു അതെന്ന് പറഞ്ഞിട്ടൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നെന്നാണ് മഞ്ജു വെളിപ്പെടുത്തുന്നത്. താൻ ശരിക്കും ഒരു വിശ്വാസിയാണെന്നാണ് മഞ്ജു പറയുന്നത്. ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്ന അവസരങ്ങളിലെല്ലാം താൻ പോകാറുണ്ടെന്നും എന്നാൽ ശബരിമലയിൽ പോകുന്നതിനോട് വ്യക്തിപരമായി യോജിക്കാൻ കഴിയില്ലെന്നുമാണ് മഞ്ജു തുറന്നു പറയുന്നത്. പകരക്കാരിയായി അഭിനയിക്കാനെത്തി പിന്നീട് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ മഞ്ജു വിജേഷിന്റെ ആരാധകരായി പ്രേക്ഷകരായി നിങ്ങളിൽ എത്ര പേരുണ്ട്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.